നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കുന്നത് ടി.ഡി. രാമകൃഷ്ണന്റെ ഫ്രാൻസിസ് ഇട്ടിക്കോര എന്ന നോവലിനെ കുറിച്ചാണ്. 2009-ൽ പുറത്തിറങ്ങിയ പുസ്തകത്തെക്കുറിച്ച് എന്തുകൊണ്ട് 16 വർഷങ്ങൾ കഴിഞ്ഞ് നമ്മൾ സംസാരിക്കുന്നതെന്ന് ചോദിച്ചാൽ, മലയാള നോവൽ ചരിത്രത്തിൽ ആദ്യമായി ഈ പുസ്തകത്തിന് രണ്ടാം ഭാഗം വന്നു. കോരപ്പാപ്പന് സ്തുതിയായിരിക്കട്ടെ എന്ന പേരിൽ ടി.ഡി. രാമകൃഷ്ണന്റെ പുതിയൊരു പുസ്തകം പുറത്തിറങ്ങി. കോരപ്പാപ്പൻ വായിക്കുന്നതിന് മുൻപ് നമ്മൾ വായിച്ച ഫ്രാൻസിസ് ഇട്ടിക്കോരയിലൂടെ ഒന്ന് കടന്നു പോകാം എന്ന് കരുതി. 2009-ൽ ഈ പുസ്തകം പുറത്തിറങ്ങുമ്പോൾ മലയാള നോവൽ വായനക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ അപരിചിതമായ ഒരു വായന അനുഭവമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പ്രത്യേകിച്ചും കമ്പ്യൂട്ടറിന്റെ സാങ്കേതിക വിദ്യയെയും ഇന്റർനെറ്റിന്റെ സാങ്കേതിക തലങ്ങളെയും ഒക്കെ ഉപയോഗിച്ച് എഴുതപ്പെട്ട മലയാളത്തിലൊരു നോവലാണ് ഫ്രാൻസിസ് ഇട്ടിക്കോര. അതിൽ കഥാപാത്രങ്ങൾ ഇമെയിലിലൂടെ സന്ദേശങ്ങൾ കൈമാറുകയും ബ്ലോഗിലൂടെ അവരുടെ കഥകൾ വായിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുക എന്നൊന്നും പറഞ്ഞാൽ മലയാളിക്ക് അത്ര പരിചിതമായ വാക്കായിരുന്നില്ല. എന്നാൽ ഇന്ന് വർഷങ്ങൾ കഴിഞ്ഞ് ഈ നോവൽ 1 ലക്ഷത്തിലധികം പ്രതികൾ വിറ്റഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മലയാളി വായനക്കാർ അത് ഏറ്റെടുത്തു എന്ന് തന്നെയാണ് അതിന്റെ ചരിത്രവും. കഴിഞ്ഞ ഒരു ചർച്ചയ്ക്ക് വന്ന സമയത്ത് കോരപ്പാപ്പന് സ്തുതിയായിരിക്കട്ടെ എന്ന പുസ്തകത്തിന്റെ പ്രീ ബുക്കിംഗ് തന്നെ 10,000-ലധികം പ്രതികളായി എന്ന് എഴുത്തുകാരൻ തന്നെ പറയുകയുമുണ്ടായി. എന്താണ് ഫ്രാൻസിസ് ഇട്ടിക്കോരയ്ക്ക് കിട്ടിയ സ്വീകാര്യത, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് കോരപ്പാപ്പന് സ്തുതിയായിരിക്കട്ടെ എന്ന പുസ്തകം ഇത്രയധികം വായനക്കാർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്? നമുക്ക് ഈ നോവലിലൂടെ ഒന്ന് കടന്നു പോകാം. 2009-ൽ നമ്മൾ വായിച്ച അതേ മാനസിക അവസ്ഥയിലൂടെയാണോ നമുക്കിന്നത് വായിക്കാൻ കഴിയുക എന്നുള്ളത് സംശയമാണ്. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്താണ് ഈ പുസ്തകം ആദ്യമായി വായിക്കുന്നത്. സത്യം പറഞ്ഞാൽ അന്നതിലെ പലതും മനസ്സിലായില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷേ കോരപ്പാപ്പൻ വായിക്കുന്നതിന് മുൻപ് ഇതൊന്നും കൂടി വായിക്കാം എന്ന് കരുതി പുസ്തകം എടുത്തപ്പോൾ ഞെട്ടിക്കുന്നൊരു അനുഭവമായിരുന്നു. കാരണം നമ്മൾ കരുതുന്ന ഈ ലോക വ്യവസ്ഥയെക്കുറിച്ച്, ലോകത്തിന്റെ കച്ചവട ചരിത്രത്തെക്കുറിച്ചൊക്കെ വളരെ അത്ഭുതം തോന്നുന്ന കുറേ വസ്തുതകൾ ഈ പുസ്തകത്തിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന് തോന്നി. ശരിക്കും മലയാളത്തിൽ ഫ്രാൻസിസ് ഇട്ടിക്കോര ഒരു ഫാന്റസി നോവൽ എന്ന രീതിയിലാണ് കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത്. മലയാളി ഒരു ഭാവനാ ലോകത്തെ വളരെ മനോഹരമായി അവതരിപ്പിച്ചു എന്നൊക്കെയാണ് കൂടുതൽ പേരും ഒരു ഫാന്റസി നോവൽ എന്ന തരത്തിൽ തന്നെയാണ് ആളുകൾ അതിനെ സ്വീകരിച്ചത്. പക്ഷേ എനിക്ക് ഇതിന്റെ രണ്ടാം വായനയിൽ തോന്നിയൊരു കാര്യം ഇതൊരു ചരിത്ര നോവലാണ് എന്നാണ്. ചരിത്ര നോവൽ എന്ന് പറയുമ്പോൾ ചരിത്ര വസ്തുതകളെ അടിസ്ഥാനമാക്കി എഴുതിയ നോവൽ എന്നതിനപ്പുറം ചരിത്ര വസ്തുതകളെ ആധാരമാക്കി ഭാവനയിൽ കലർത്തിയെടുത്ത ഒരു നോവലാണ് എന്ന് വേണമെങ്കിൽ പറയാം. എന്താണ് ഫ്രാൻസിസ് ഇട്ടിക്കോര എന്ന നോവൽ കൈകാര്യം ചെയ്യുന്ന ചരിത്രവും അതിന്റെ രാഷ്ട്രീയവും? അതാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. ഫ്രാൻസിസ് ഇട്ടിക്കോരയെക്കുറിച്ച് പറയുമ്പോൾ കോരമാപ്പിളയുടെ മകനായി കുന്നംകുളത്ത് ജനിക്കുകയും പിന്നീട് ലോക കച്ചവട ചരിത്രത്തിൽ തന്റെ ഇടം അടയാളപ്പെടുത്തുകയും ചെയ്ത ഒരു കഥാപാത്രമായിട്ടാണ് ഇതിലെ ചരിത്ര അന്വേഷണ വസ്തുതകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇട്ടിക്കോര തന്റെ കച്ചവട യാത്രകൾ ആരംഭിക്കുമ്പോൾ വളരെ പരിമിതമായ കച്ചവട കേന്ദ്രങ്ങൾ മാത്രമായിരുന്നു കോരമാപ്പിള അതുവരെ കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ, ഇദ്ദേഹം തന്റെ കഴിവും ബുദ്ധിശക്തിയും ഒക്കെ ഉപയോഗിച്ച് ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് കുരുമുളകുമായി കച്ചവടത്തിന് പോവുകയും ലോകത്തിലെ പല രാജ്യങ്ങളിലെ രാജാക്കന്മാരും മറ്റുമായും കച്ചവടം ഉറപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നതായിട്ടാണ് 1500-കളിലെ ഒരു മലയാളിയുടെ യാത്രയായിട്ടാണ് ശരിക്കും ഈ നോവൽ അവതരിപ്പിക്കുന്നത്. 500 വർഷങ്ങൾക്ക് മുമ്പ് വാസ്കോഡഗാമ കേരളത്തിലേക്ക് വരുന്നതിന് മുൻപേ കേരളത്തിൽ നിന്നും ഫ്ലോറൻസിലേക്കും ലോകത്തിന്റെ മറ്റു പല രാജ്യങ്ങളിലേക്കും യാത്ര ചെയ്ത ഒരു നാവികൻ കൂടിയായിരുന്നു ഫ്രാൻസിസ് ഇട്ടിക്കോര. ഇങ്ങനെ ഒരാൾ ഉണ്ടായിരുന്നോ എന്ന ചോദ്യത്തിന് ടി ഡി തന്നെ പല അഭിമുഖങ്ങളിലും പറഞ്ഞ ആളുകൾ വിശ്വസിക്കുന്നു അങ്ങനെ ഒരാൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് സ്മാരകം പണിയാനൊക്കെ പോയിരുന്നു എന്നാ പറയുന്നത്. അത് ടി ഡി രാമകൃഷ്ണന്റെ ഒരു ഭാവന സൃഷ്ടി തന്നെയാണ്. എന്തുകൊണ്ട് ഈ ലോകത്തെ നിയന്ത്രിക്കുന്ന ഒരു മലയാളി ഉണ്ടായിക്കൂടാ എന്ന സങ്കല്പം. എന്നാൽ സൂക്ഷ്മാർത്ഥത്തിൽ നമ്മൾ ഈ കോരപ്പാപ്പൻ നടത്തിയ യാത്രകളിലൂടെ പോവുകയാണെങ്കിൽ അത് നമ്മൾ കരുതുന്ന പോലെ അത്ര ലളിതമായ ഒരു യാത്രയായി കാണാൻ കഴിയില്ല. ടി ഡി രാമകൃഷ്ണൻ ഇതിന്റെ പശ്ചാത്തലമായി ഒരുക്കിയെടുത്ത ലോക ഭൂപടത്തിലെ പല ഭൂമിശാസ്ത്രങ്ങളും അവർ അത് കൈകാര്യം ചെയ്യുന്ന രാഷ്ട്രീയ സാധ്യതകളുമൊക്കെ നമ്മൾ കാര്യമായി വിശകലനം ചെയ്യേണ്ടതുണ്ട്. ഒന്ന്, ഈ നോവലിന്റെ അടിസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു വസ്തുത ഗണിതശാസ്ത്രത്തിന്റെ ചരിത്രം എന്നുള്ളതാണ്. ഈ ഫ്രാൻസിസ് ഇട്ടിക്കോര ആദ്യമായി കച്ചവടത്തിന് പോകുമ്പോൾ അദ്ദേഹം കണ്ടുമുട്ടുന്ന വ്യക്തികളിൽ, അല്ലെങ്കിൽ അദ്ദേഹം പിന്നീട് തന്റെ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിട്ട് എത്തിപ്പെടുന്ന ഇടങ്ങളിൽ ഒരു ഹൈപ്പേഷ്യൻ സ്കൂളിനെ കുറിച്ച് പറയുന്നുണ്ട്. ഹൈപ്പേഷ്യ എന്ന് പറയുന്ന ഈ കഥാപാത്രം യഥാർത്ഥത്തിൽ ഒരു ചരിത്ര വ്യക്തിയാണ്. റോമൻ ഭരണകാലത്ത് ഗണിതശാസ്ത്രത്തിൽ ധാരാളം കണ്ടെത്തലുകൾ നടത്തുകയും പിന്നീട് കത്തോലിക്ക മതവിഭാഗത്തിന്റെ പൗരോഹിത്യം ഹൈപ്പേഷ്യക്കെതിരെ തിരിയുകയും ആ സ്ത്രീയെ അവർ ആക്രമിച്ച് തീയിട്ട് കൊലപ്പെടുത്തുകയും ചെയ്തു എന്നാണ് ചരിത്രത്തിൽ വളരെ പരിമിതമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ ഫ്രാൻസിസ് ഇട്ടിക്കോര എന്ന നോവലിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഹൈപ്പേഷ്യ എന്ന ആ സ്ത്രീക്ക് അതിനേക്കാൾ കൂടുതൽ ശക്തിയും കൂടുതൽ ബുദ്ധിയും ഉള്ളതായിട്ട് നമുക്ക് അനുഭവപ്പെടും. ചരിത്രത്തിൽ രേഖപ്പെടുത്തിയതിനപ്പുറത്താണ് ഹൈപ്പേഷ്യ എന്ന കഥാപാത്രം എന്ന് നമുക്ക് തോന്നുന്ന വിധത്തിലാണ് ഈ ഫ്രാൻസിസ് ഇട്ടിക്കോര എന്ന നോവലിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. 4-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഈ കഥാപാത്രം പിന്നീട് 1500-കളിൽ ഫ്രാൻസിസ് ഇട്ടിക്കോര സഞ്ചരിക്കുന്ന സമയത്ത് ഇവർ തുടങ്ങി വെച്ച ഗണിതശാസ്ത്രത്തിന്റെ അധ്യാപനം വിദ്യാർത്ഥികളുമൊക്കെ ഹൈപ്പേഷ്യൻ സ്കൂൾ എന്ന പേരിൽ പുതിയ ഗണിതശാസ്ത്ര കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നതായിട്ടും അവിടെ ഫ്രാൻസിസ് ഇട്ടിക്കോര വിദ്യാർത്ഥിയായിരുന്നെന്നും പിന്നീട് അതിന്റെ പഠനവും അതിന്റെ കൂടുതൽ ആളുകളിലേക്ക് ഇത്തരം അറിവുകൾ എത്തിക്കാനുള്ള വിദ്യാലയങ്ങൾ സ്ഥാപിക്കുന്നതിലും ഹൈപ്പേഷ്യൻ സ്കൂൾ നടത്തുന്നതിലുമൊക്കെ ഫ്രാൻസിസ് ഇട്ടിക്കോര പങ്കുവഹിച്ചതായിട്ടും ഈ നോവലിൽ നമുക്ക് കാണാം. പിന്നീട് പാലസോ കോര എന്നറിയപ്പെടുന്ന കോരയുടെ ഇറ്റലിയിലുള്ള ഒരു പാലസിൽ രഹസ്യമായി ഈ ഹൈപ്പേഷ്യൻ സ്കൂളിലെ ഗണിത സൂത്രങ്ങൾ പഠിപ്പിച്ചിരുന്നതായിട്ടും ഈ നോവലിൽ പറയുന്നുണ്ട്. ഇവിടെ യഥാർത്ഥത്തിൽ അതൊരു ലോക ഗണിത ശാസ്ത്രത്തിന്റെ തന്നെ ഒരു ചരിത്രത്തെ പിന്നീട് പലരും കണ്ടുപിടിച്ച ഫെർമാസ് ലാസ്റ്റ് തിയറവും മറ്റുമൊക്കെ അതിനു മുൻപേ ഹൈപ്പേഷ്യ കണ്ടുപിടിച്ചിരുന്നു, അല്ലെങ്കിൽ ഹൈപ്പേഷ്യയുടെ കണ്ടെത്തലുകൾ ഉണ്ടായിരുന്നു എന്ന് ഇട്ടിക്കോരയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ പഠിച്ച, നമ്മൾ കേട്ട ഗണിതശാസ്ത്രത്തിന്റെ ചരിത്രത്തെ തന്നെ മാറ്റി എഴുതുന്നതായിട്ടാണ് ഇവിടെ ഈ ഇട്ടിക്കോര എന്ന് പറയുന്ന നോവലിൽ നമ്മൾ കാണുന്നത്. മാത്രമല്ല, ഇവിടെ ഈ പൈ എന്ന് പറയുന്ന ഗണിതശാസ്ത്ര നമ്പർ അതിന് വളരെ മുൻപേ ഭാരതീയർക്ക് അറിയാമായിരുന്നു എന്ന് പറയുന്ന ഒരു നമ്പൂതിരി കഥാപാത്രം ഈ നോവലിടയ്ക്ക് കടന്നു വരുന്നുണ്ട്. അദ്ദേഹം ഈ നമ്പറിന്റെ ഒരു സൂത്രവാക്യവുമായിട്ട് വരികയും ഇട്ടിക്കോര ഇത് ഇന്ന നമ്പറാണ് എന്ന് പറഞ്ഞ് അതിനെ കണ്ടെത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഗണിതശാസ്ത്രത്തിന്റെ ചരിത്രം അത് പാശ്ചാത്യം എന്ന് പറയുന്ന തരത്തിൽ നമ്മൾ ഇന്ന് വായിക്കുന്ന ചരിത്രമല്ല, മറിച്ച് അതിന് അടിച്ചമർത്തലുകളുടെയും ഒരിക്കൽ കണ്ടെത്തിയ കണ്ടെത്തലുകൾ തെറ്റാണെന്നും മറ്റും പലരും പറയുകയും പിന്നീട് അതിന് തിരുത്തലുകൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്ത ഒരു ചരിത്രത്തെ ഈ നോവൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. ചരിത്രത്തെ നമ്മൾ പുനർവായിക്കേണ്ട സമയം ആയിട്ടുണ്ട് എന്ന് തന്നെയാണ് നോവൽ മുന്നോട്ട് വയ്ക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആശയം. ഗണിതശാസ്ത്രത്തിന്റെ ചരിത്രം മാത്രമല്ല, നമുക്കൊരു പക്ഷേ നോവൽ വായനയിൽ വലിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കുന്നത് നമുക്കറിയാത്ത ഒരുപാട് ഗണിതശാസ്ത്ര സിദ്ധാന്തങ്ങളൊക്കെ നോവലിനകത്ത് അവതരിപ്പിക്കുന്നുണ്ട്. അത് പലപ്പോഴും ആ സിദ്ധാന്തം എന്നതിനപ്പുറത്ത് അത് രൂപപ്പെട്ട പശ്ചാത്തലവും നടന്ന ചർച്ചകളെയും ഒക്കെ യഥാർത്ഥ വ്യക്തികളെ എടുത്ത് അതിന്റെ ഒരു പുതിയ തലത്തിലേക്ക് അവതരിപ്പിക്കാനാണ് എഴുത്തുകാരൻ ശ്രമിക്കുന്നത്. ഗണിതശാസ്ത്രത്തിന്റെ ചരിത്രം മാത്രമല്ല, ലോക കച്ചവടത്തിന്റെ ചരിത്രവും ലോക ഭരണകൂടത്തിന്റെ ചരിത്രവും ഈ പുസ്തകം കൈകാര്യം ചെയ്യുന്നുണ്ട്. ഈ ഫ്രാൻസിസ് ഇട്ടിക്കോര എന്ന് പറയുന്ന കുന്നംകുളത്തുകാരൻ കച്ചവടക്കാരൻ കേരളത്തിലെ കുരുമുളകുമായിട്ടാണ് ലോകരാജ്യങ്ങളിലേക്ക് കച്ചവടത്തിന് പോകുന്നത്. കോരമാപ്പിളയുടെ കാലത്തിന് ശേഷം ഇട്ടിക്കോര കച്ചവടം ഏൽക്കുമ്പോൾ 18ഓളം കപ്പലുകൾ അവർക്ക് സ്വന്തമായി ഉള്ളതായിട്ട് നോവലിൽ പരാമർശിക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്രകളിൽ നാലെണ്ണം അങ്ങോട്ട് പോകുമ്പോൾ നാലെണ്ണം തിരിച്ചു വരും എന്നൊക്കെ പറഞ്ഞൊരു കണക്കൊക്കെ പറയുന്നുണ്ട്. എന്നുവെച്ചാൽ 18ഓളം കപ്പലുകൾ സ്വന്തമായിട്ടുള്ള ഒരു മലയാളി കച്ചവടക്കാരൻ, നമ്മൾ ഇന്നും നമുക്കത് ചിന്തിച്ചാൽ ലോകത്തിലെ വലിയ സമ്പന്നരായ ആളുകൾക്ക് അവരുടെ കയ്യിലുള്ള ഒരു സാധ്യത തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. അതിസമ്പന്നനായ ഒരു മലയാളി കച്ചവടക്കാരനായിട്ടാണ് ഫ്രാൻസിസ് ഇട്ടിക്കോരയെ അവതരിപ്പിക്കുന്നത്. മാത്രമല്ല, ഇട്ടിക്കോരയ്ക്ക് ഏത് പല രാജ്യങ്ങളിലെയും രാജാക്കന്മാരുടെ ഇടങ്ങളിലേക്ക് കടന്നു ചൊല്ലാനും അവിടെ അവർക്ക് വലിയ സമ്മാനങ്ങൾ കൊടുത്ത് അവരെ സന്തോഷിപ്പിച്ച് ഇട്ടിക്കോരയുടെ വ്യാപാര വസ്തുക്കൾ അവർ വാങ്ങുന്നതുമൊക്കെയായിട്ട് നോവലിൽ പറയുന്നുണ്ട്. അപ്പോൾ ഒരു 500 വർഷങ്ങൾക്ക് മുമ്പ് ലോക രാജ്യങ്ങളിലെ പല രാജാക്കന്മാരെയും നിയന്ത്രിക്കുന്ന, അല്ലെങ്കിൽ അവരെ പലരുമായി വലിയ ആത്മബന്ധമുള്ള, അവരുടെ കൊട്ടാരങ്ങളിലും അന്തഃപുരങ്ങളിലും കയറി ചെല്ലാവുന്ന ഒരു കഥാപാത്രമായിട്ടാണ് ഇട്ടിക്കോരയെ അവതരിപ്പിച്ചിട്ടുള്ളത്. ഫ്രാൻസിസ് ഇട്ടിക്കോരയുടെ ഒരു പ്രത്യേകതയായിട്ട് എഴുത്തുകാരൻ അവതരിപ്പിക്കുന്ന മറ്റൊരു കാര്യം അദ്ദേഹത്തിന് സ്ത്രീകളുമായിട്ടുള്ള ബന്ധമാണ്. അദ്ദേഹത്തിന് പല സ്ത്രീകളിലായി 79ഓളം മക്കളുള്ളതായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതൊക്കെ പല ചരിത്രരേഖകളിൽ നിന്നും വായിച്ചെടുക്കുകയാണ് നോവൽ ചെയ്യുന്നതെങ്കിലും ആ 79 മക്കളുടെ പരമ്പര തുടർച്ചയിൽ അവസാനം എത്തി നിൽക്കുന്ന സേവ്യർ ഇട്ടിക്കോര എന്ന് പറയുന്ന കഥാപാത്രത്തിലാണ് ഈ നോവൽ ആരംഭിക്കുന്നത്. ഈ നോവലിന്റെ ആരംഭം നമ്മൾ നേരത്തെ പറഞ്ഞ ഇട്ടിക്കോര പരമ്പരയുടെ തുടർച്ചയായി നിലവിൽ ജീവിച്ചിരിക്കുന്ന സേവ്യർ ഇട്ടിക്കോര എന്ന് പറയുന്ന കഥാപാത്രം 2009-ൽ 500 വർഷങ്ങൾക്ക് ശേഷം കേരളത്തിലെ ഒരു സ്ഥാപനത്തിലേക്ക് അയക്കുന്ന മെയിലാണ്. The school എന്ന പേരിൽ രേഖയും രശ്മിയും ബിന്ദുവും കൂടി നടത്തുന്ന ലൈംഗിക ആസ്വാദന അല്ലെങ്കിൽ ആർട്ട് ഓഫ് ലവ് മേക്കിംഗ് എന്ന പേരിൽ ലൈംഗിക ആസ്വാദനത്തിന്റെ ഒരു രഹസ്യ സങ്കേതം എന്ന രീതിയിൽ അവർ നടത്തുന്ന ദ സ്കൂളിലേക്ക് അയക്കുന്ന മെയിലിലാണ് ഈ നോവൽ ആരംഭിക്കുന്നത്. അപ്പോൾ ഇട്ടിക്കോര പലയിടത്തും സെർച്ച് ചെയ്തിട്ടാണ് കേരളത്തിൽ ഇങ്ങനെയൊരു സ്ഥലമുണ്ടെന്ന് അറിയുന്നത്. ഇപ്പൊ കേരളം തിരഞ്ഞെടുക്കാനുള്ളൊരു കാരണം, അദ്ദേഹം മെയിൽ അയക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് തന്നെ ലൈംഗിക ശേഷി നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു കഥ പറഞ്ഞുകൊണ്ടാണ് ഈ നോവൽ ആരംഭിക്കുന്നത്. അത് ആ സംഭവം പറയുന്നത്, അദ്ദേഹം നിലവിൽ അമേരിക്കയിലാണുള്ളത്. അദ്ദേഹം കോര പരമ്പരയുടെ അല്ലെങ്കിൽ കോര കുടുംബത്തിന്റെ നിലവിലുള്ള ഒരു വ്യക്തി, ഒരു പിന്തുടർച്ചക്കാരനാണ്. അദ്ദേഹം തൻ്റെ അമ്മയിൽ നിന്നും മറ്റുമൊക്കെ ഈ കോര പാരമ്പര്യത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. പക്ഷെ നിലവിൽ അദ്ദേഹം ഒരു വലിയ പ്രതിസന്ധിയിലാണ്. തൻ്റെ പൂർവികനായ കോരപ്പാപ്പൻ അല്ലെങ്കിൽ ഫ്രാൻസിസ് ഇട്ടിക്കോര വലിയ ലൈംഗിക ആസ്വാദന രീതികളുള്ള ഒരുപാട് ബന്ധങ്ങളൊക്കെ ഉള്ള ഒരാളായിരുന്നു. പക്ഷേ തനിക്ക് നിലവിൽ ലൈംഗിക ശേഷി നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിനൊരു കാരണം, അതിൻ്റെ ഒരു കഥ അദ്ദേഹം ഈ ഇവർക്ക് അയക്കുന്ന മെയിലിൽ പറയുന്നുണ്ട്. അദ്ദേഹം അമേരിക്കയിൽ ഇറാഖ് യുദ്ധത്തിൽ അമേരിക്കൻ പട്ടാളത്തിൽ ചേർന്നു. അന്ന് അദ്ദേഹത്തിന് അമേരിക്കൻ പട്ടാളത്തിൽ ചേരാൻ അദ്ദേഹത്തെ പ്രേരിപ്പിക്കുന്ന ഒരേ ഒരു കാര്യം, അല്ലെങ്കിൽ ഒരു കാര്യത്തിന് വേണ്ടിയാണ് അദ്ദേഹം യുദ്ധത്തിന് പോകുന്നത്. ഇറാഖിലെ ചുവന്ന തൊടുത്ത പെൺകുട്ടികളിൽ ഒന്നിനെ, ഒരു പ്രായം കുറഞ്ഞൊരു പെൺകുട്ടിയെ പീഡിപ്പിക്കണം, ബലാത്സംഗം ചെയ്യണം, ഇതാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. അങ്ങനെ അദ്ദേഹം യുദ്ധത്തിന് ചേർന്ന് അതിന്റെ യുദ്ധമുറകളുമായി മുന്നോട്ട് പോകുമ്പോൾ ഒരു വീട് സെർച്ച് ചെയ്യുമ്പോൾ ഒരു പെൺകുട്ടിയെ കാണുകയും അവളെ വളരെ ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയും ഈ പ്രവൃത്തിക്കിടയിൽ അദ്ദേഹം ആ പെൺകുട്ടിയുടെ മാറ് കടിച്ചു പറിച്ചെടുക്കുകയും ചെയ്യുകയാണ്. ആ ഒരു സംഭവത്തിന് ശേഷം അദ്ദേഹത്തിന് തന്റെ ലൈംഗിക ശേഷി നഷ്ടപ്പെടുകയും ഉദ്ധാരണമില്ല എന്നുള്ളതാണ് ആ കഥാപാത്രത്തിന്റെ പ്രശ്നം. അപ്പൊ അങ്ങനെ ഈ കഥാപാത്രം അയക്കുന്ന ഈ മെയിലിലാണ് തന്റെ അത് ശേഷി തിരിച്ചു കിട്ടാൻ വേണ്ടി താൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു എന്നുള്ളതാണ്, തങ്ങൾ എന്നെ സഹായിക്കണം, എത്ര പൈസ വേണമെങ്കിലും തരാം എന്നുള്ളതാണ് ഈ അയക്കുന്ന മെയിലിന്റെ ഉള്ളടക്കം. ഇവർ സാമ്പത്തികമായി ആവശ്യങ്ങൾക്ക് വേണ്ടി ലൈംഗിക ആസ്വാദന വഴികൾ കണ്ടെത്തുക എന്നുള്ളത് തന്നെയായിരുന്നു ഈ പെൺകുട്ടികൾ നടത്തുന്ന സ്കൂളിന്റെ ഉദ്ദേശവും. അവർ വളരെ സന്തോഷത്തോടു കൂടി വലിയ സമ്പന്നനായ ഒരാൾ വരുന്നു എന്ന് പറഞ്ഞാണ് സ്വീകരിക്കാൻ തയ്യാറാവുന്നത്. അടുത്ത മെയിലിൽ അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ ജീവിത രീതിയെക്കുറിച്ചാണ്. നമ്മൾ ഇന്നത് വായിക്കുമ്പോൾ ഒരു പക്ഷേ എത്രത്തോളം നമുക്കത് പ്രശ്നമാകും എന്നറിയില്ല. പക്ഷേ ഇത് എഴുതപ്പെട്ട കാലത്ത് ഒരു മലയാളിക്ക് ചിന്തിക്കാൻ കഴിയാത്തൊരു കാര്യത്തെക്കുറിച്ചാണ് അത് പറയുന്നത്. നമ്മൾ ഇന്ന് കാനിബാലിസം എന്ന് പറയുന്ന മനുഷ്യമാംസം കഴിക്കുന്ന ഒരാളാണ് താനെന്നും അങ്ങനെ ഒരു ഗ്രൂപ്പ് അവിടെ ഉണ്ടെന്നും അതിൽ അംഗങ്ങളാവാനുള്ള നിയമസംഹിതകളെക്കുറിച്ചും അതിൽ പങ്കെടുക്കാൻ വേണ്ട തയ്യാറെടുപ്പുകളെക്കുറിച്ചും ഒക്കെ അദ്ദേഹം വിശദീകരിക്കുകയും ഒരു നരഭോജിയാണ് വരുന്നതെന്നറിയുമ്പോൾ പിന്നീട് അവർക്കുണ്ടാവുന്ന ഒരു ടെൻഷനും മറ്റുമൊക്കെ നോവലിൽ പ്രകടവുമാണ്. പക്ഷേ സാവധാനം അദ്ദേഹം തന്റെ വരവിന്റെ രണ്ടാമത്തെ ഒരു ഉദ്ദേശത്തെക്കുറിച്ച് പറയുന്നു. ഫ്രാൻസിസ് ഇട്ടിക്കോര എന്ന ആളെക്കുറിച്ചുള്ള അറിവുകൾ, വിവരങ്ങൾ കിട്ടാനാണ് എന്നാണ്. പിന്നെ നോവലിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഇട്ടിക്കോരയുടെ ചരിത്രത്തിന്റെ ഒരു അന്വേഷണമാണ്. അതിൽ ഈ കുന്നംകുളത്തുകാർ അവിടെ 18-ാം കൂറ്റുകാരെന്നൊരു വീടുണ്ടെന്നും ആ പരമ്പരയുടെ തുടർച്ചയിൽ ഇന്നും അത്തരം വിശ്വാസങ്ങൾ പിന്തുടരുന്ന തലമുറയുണ്ടെന്നും കോരപ്പാപ്പന് കൊടുക്കുക എന്ന് പറയുന്ന വീട്ടിലുണ്ടായ പെൺകുട്ടികളെ കോരപ്പാപ്പന് അവർ വയസ്സറിയിക്കുന്ന സമയത്ത് കോരപ്പാപ്പന് സമർപ്പിച്ചിട്ടേ പിന്നീട് അവര് വിവാഹമെല്ലാം കഴിക്കുകയുള്ളൂ എന്നൊക്കെ പറയുന്ന ഒരുപാട് അന്ധവിശ്വാസപരമായ ആഭിചാര ക്രിയകളൊക്കെ നടക്കുന്ന ഒരു കുടുംബമായിട്ടാണ് അവരെ അവതരിപ്പിക്കുന്നത്. ഈ കഥയുടെ അവസാനത്തേക്ക് വരുമ്പോൾ നിങ്ങൾ നോവൽ വായിക്കാത്തവരുടെ സസ്പെൻസ് എലമെന്റ് കളയാതെ തന്നെ പറയാം, ഈ കഥ ഇത്തരം നിഗൂഢമായ ഒരു ലോകത്തെ കച്ചവടവും ആഭിചാരവും അതുപോലെ സ്ത്രീ ശരീരവാണിഭവും മാംസക്കച്ചവടവും, അതായത് ശരീരത്തെ ഭക്ഷിക്കാൻ വേണ്ടി തന്നെ മാംസമാക്കി മാറ്റുന്ന ഇടങ്ങളും ഒക്കെയുള്ള വളരെ നിഗൂഢമായൊരു ലോകത്തെ ഇത് കൈകാര്യം ചെയ്യുന്നുണ്ട്. ഈ നോവലിലൂടെ കടന്നു പോകുമ്പോൾ ഇതിന്റെ പശ്ചാത്തലമായി പറയുന്ന സംഭവങ്ങളെല്ലാം നമ്മെ അലോസരപ്പെടുത്തുന്നുണ്ടാകാം. ഇത് വെറും ഭാവനയാണെന്നൊക്കെ ആദ്യകാലത്തൊക്കെ ചിന്തിച്ചിട്ടുണ്ടാകാം. പക്ഷെ ഇന്ന് നമുക്കതങ്ങനെ പറയാൻ കഴിയാത്ത ഒരു സാമൂഹിക സാഹചര്യത്തിലേക്ക് എത്തിപ്പെട്ട് നിൽക്കുകയാണ് നമ്മൾ. അന്ന് ഫ്രാൻസിസ് ഇട്ടിക്കോര എന്ന് പറയുന്ന ഈ കച്ചവടക്കാരനായ മലയാളി ലോകരാജ്യങ്ങളെ മുഴുവൻ നിയന്ത്രിച്ചു നിർത്തിയത് താൻ നടത്തിയിരുന്ന കച്ചവടത്തിന്റെ പുതിയ തന്ത്രങ്ങളും സമ്മാനങ്ങളായി കൊടുക്കുന്ന പെൺകുട്ടികളും താൻ കയ്യിൽ കൊണ്ടു നടക്കുന്ന പെൺകുട്ടികളെ സമ്മാനമായി മറ്റു രാജാക്കന്മാർക്ക് സമർപ്പിച്ചും പല ഒക്കെ ഇത്തരത്തിൽ അവരെ പലരെയും പ്രീണിപ്പിച്ച് കച്ചവടത്തിന്റെ മുഴുവൻ കുത്തക അവകാശം അയാൾ നേടിയെടുത്തിട്ടുണ്ട്. മാത്രമല്ല, അദ്ദേഹം പ്രത്യേകം നടത്തുന്ന ചില ആഭിചാര ക്രിയകളും തന്റെ പിൻതലമുറക്കാരോട് പിന്തുടരാൻ ആവശ്യപ്പെടുന്ന കഥകളും ഒക്കെ വളരെ നിഗൂഢവും വളരെ ഭയാനകവുമാണ്. പക്ഷെ ഇന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ സമകാലിക വാർത്തകളിൽ എപ്സ്റ്റീൻ ഫയൽസ് പോലെയുള്ള വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്ന ഈ കാലത്ത് ഇതെല്ലാം വസ്തുതകൾ തന്നെയല്ലേ എന്ന് നമുക്ക് തോന്നിപ്പോകും. ഈ അടുത്ത കാലത്ത് വന്ന വാർത്തകളിൽ പ്രത്യേകിച്ചും ആ ദ്വീപും ആ ദ്വീപിനകത്ത് വന്നെത്തപ്പെട്ട ലോകരാജ്യ നേതാക്കന്മാരുടെ കഥകളും ഒക്കെ നമ്മൾ കേൾക്കുമ്പോൾ ഈ ലോകത്തെ മുഴുവൻ അദ്ദേഹം ഇത്തരം പെൺകുട്ടികളെയും മറ്റുമൊക്കെ കാഴ്ചവെച്ച് ഈ ലോകത്തെ മുഴുവൻ അയാൾ നിയന്ത്രിക്കുകയായിരുന്നില്ലേ എന്ന് നമുക്ക് തോന്നും. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഇട്ടിക്കോര, ഫ്രാൻസിസ് ഇട്ടിക്കോര എന്ന് പറയുന്ന നമ്മുടെ കോരപ്പാപ്പനും ഒരു തരത്തിൽ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു എന്നും നമുക്ക് തോന്നിപ്പോകും. ഈ ലോകത്തെ നിയന്ത്രിക്കുന്നത് നമ്മൾ വിചാരിക്കുന്നത് പോലെ നമ്മുടെ ഭരണകൂടം എന്ന് നമ്മൾ ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കുന്ന നമ്മുടെ ഈ ഭരണകൂടം തന്നെയാണോ എന്ന സംശയം ശരിക്കും തോന്നിപ്പോകുന്ന തരത്തിൽ തന്നെയാണ് സമകാലിക വാർത്തകൾ നമ്മളിലേക്ക് എത്തുന്നത്. ഈ ഭരണകൂടത്തെ ജനാധിപത്യപരമായി നമ്മൾ തിരഞ്ഞെടുത്തു എന്ന് പറയുമ്പോഴും ഈ ഭരണകർത്താക്കൾ എടുക്കുന്ന തീരുമാനം ഏത് കച്ചവടക്കാർക്ക് വേണ്ടിയാണ്, ഏത് തരത്തിലുള്ള അധികാരവർഗത്തിന് അനുകൂലമായാണ്, അവരെ നിയന്ത്രിക്കുന്ന സ്വാർത്ഥ താല്പര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ ഇന്ന് നമ്മൾ വളരെ കാര്യമായി ചർച്ച ചെയ്യുന്നുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞ മനുഷ്യമാംസം കഴിക്കുന്ന കഥകൾ പോലും എപ്സ്റ്റീൻ ഫയൽസുമായി ബന്ധപ്പെട്ട് വാർത്തകളായോ സങ്കല്പങ്ങളൊക്കെയായോ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇത്തരമൊരു ലോകം ഒരു സാങ്കല്പിക ലോകമല്ല, സമകാലിക സാഹചര്യത്തിൽ ലോക വ്യവഹാരത്തെ തന്നെ നിയന്ത്രിക്കുന്ന കച്ചവടത്തിന്റെയും പണത്തിന്റെയും അധികാരത്തിന്റെയും ഒക്കെ ഇടനാഴികളിൽ ഇതെല്ലാം ഇന്നുമുണ്ട്. ഇത് വളരെ വളരെ പണ്ട് തന്നെ ഉണ്ടായിരുന്നു എന്ന് നമ്മളെ തോന്നിപ്പിക്കുന്ന തരത്തിലാണ് ഇട്ടിക്കോരയിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അതിൻ്റെ ഒരു പുതിയ കാലം മാത്രമാണ് എപ്സ്റ്റീൻ ഫയൽസിലൂടെ പുറത്തു വരുന്നത്. നമ്മൾ അറിഞ്ഞ രഹസ്യങ്ങൾ വളരെ കുറവും അറിയാത്ത രഹസ്യങ്ങൾ ഈ ലോക വ്യവസ്ഥയെക്കുറിച്ചും ലോകസങ്കല്പത്തെക്കുറിച്ചും വളരെ കൂടുതലുമാണ് എന്ന് തന്നെ നമുക്ക് തോന്നിപ്പോകുന്ന വിധത്തിലാണ് സമകാലിക വാർത്തകൾ എത്തി നിൽക്കുന്നത്. ഫ്രാൻസിസ് ഇട്ടിക്കോര ഒരു പ്രവചനമാണെന്ന് ഞാൻ കരുതുന്നില്ല. പകരം ലോകചരിത്രത്തിന്റെ ഇടനാഴികളിലൂടെ സൂക്ഷ്മമായി സഞ്ചരിച്ച ഒരു ചരിത്ര അന്വേഷകന്റെ കണ്ടെത്തലുകളാണ് എന്ന് ചിലപ്പോൾ പറയേണ്ടി വരും. അവിടെ കച്ചവടത്തിന്റെ, ഗണിതശാസ്ത്രത്തിന്റെ, അതുപോലെ രതിയുടെ, മനുഷ്യമാംസം ഭക്ഷിക്കുന്നതിൻ്റെ ഒക്കെ നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത വിധം നിഗൂഢമായ വഴികളിലേക്കാണ് ഈ നോവൽ സഞ്ചരിക്കുന്നത്. പക്ഷേ അത് ലോകത്ത് കാലങ്ങളായി നിലനിൽക്കുന്നതും ഇന്നും പുതിയ രൂപത്തിൽ അവതരിച്ചു കൊണ്ടിരിക്കുന്നതുമായ ഒരു സംഘം, ഒരു കൂട്ടം, ഒരു വലിയ അതിസമ്പന്നരായ അല്ലെങ്കിൽ വലിയ ലോക നേതാക്കളായ ആളുകളുടെ ഒരു വലിയ സംഘത്തിന്റെ ഉപജാപങ്ങളായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഈ കാലത്ത് എപ്സ്റ്റീൻ ഫയൽസുമായി ചേർത്ത് വെച്ചുകൂടി വായിക്കാവുന്ന 2009 പുറത്തിറങ്ങിയ, വർഷങ്ങൾക്ക് ശേഷം പുറത്തു വരുന്ന വാർത്തകളുമായി ചേർത്ത് വെക്കാവുന്ന ഒരു സമകാലികത കൂടി ഈ നോവലിനുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിങ്ങളുടെ വായന ഫ്രാൻസിസ് ഇട്ടിക്കോരയിലേക്കും തുടർന്ന് പുതിയതായി വന്ന കോരപ്പാപ്പന് സ്തുതിയായിരിക്കട്ടെ എന്ന പുസ്തകത്തിലേക്കും നിങ്ങൾക്ക് പോകാവുന്നതാണ്. വായനയുടെ പുതിയ കണ്ടെത്തലുകൾ നിങ്ങൾക്കും കണ്ടെത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.